നമസ്തേ. ശക്തിസ്തു ദ്വിവിധാ ജ്ഞേയ തൈജസി താമസീതി ച. ശക്തിയുടെ രൂപഭാവം രണ്ടു തരത്തില് പ്രകടമാകുന്നു. അവയുടെ പേരുകള് തൈജസി, താമസി. തൈജസനായിട്ടുള്ളതും തൈജസിയായിട്ടുള്ളതും താമസിയായിട്ടുമുള്ള രണ്ടു തരം ശക്തിവിശേഷങ്ങൾ ഉണ്ടെന്ന് ഈ ദർശനമാല ഒന്നാം ദർശനത്തിലെ നാലാം ശ്ലോകത്തില് തൃപ്പാദങ്ങൾ വിവരിക്കുകയാണ്. പ്രകാശത്തിൻ്റെയും ഇരുട്ടിൻ്റേതുമായിട്ടുള്ള രണ്ട് ഭാവങ്ങൾ. ശക്തി എപ്പോഴും ഈ തരത്തിലാണ് വർത്തിക്കുന്നത്. നന്മയുടെയും തിന്മയുടെയും ശക്തി, ധർമ്മത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും മൂർത്തിമദ്ഭാവമായ ശക്തിവിശേഷങ്ങൾ. നന്മയെ കുറിക്കുന്നതൊക്കെയാണ് തൈജസി, തിന്മയെ കുറിക്കുന്നത് താമസി. തമസ് ഇരുട്ട്, തേജസ് പ്രകാശം. പ്രകാശാത്മകമായ വിദ്യയും അന്ധകാരാവൃതമായ വിദ്യയും. കൂരിരുട്ടാലാവൃതമായിട്ടുള്ള ആ ഒരു ഭാവത്തെ ആസുരലോകം എന്ന് ഈശാവാസ്യം വിളിക്കുന്നുണ്ടല്ലോ. ആസുരം ലോകമൊന്നുണ്ട് കൂരിരുട്ടാൽ അതാവൃതം. കൂരിരുട്ടുകൊണ്ട് നിറഞ്ഞ ലോകത്തെ ആസുരലോകം. മറ്റേത് പ്രകാശത്തിന്റെ ലോകമാണ്. അപ്പൊ ഏത് ലോകത്തിലാണ് ജീവിക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് ഓരോ വ്യക്തിയുമാണ്. ഞാൻ പ്രകാശത്തിൽ ജീവിക്കണോ ഇരുട്ടിൽ ജീവിക്കണം? ഇവിടെ ഓപ്ഷൻ പോലും ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെ ലോകത്തില് ഏറെ ആളുകളും ഈ തമസിന്റെ സന്താനങ്ങളാണ്. തമോ രൂപികളെ ഇഷ്ടപ്പെടുന്നവരാണ്, താമസികത ശ്രേഷ്ഠമെന്ന് കരുതുന്നവരാണ്. അത് ഈ താമസശക്തിയുടെ ഒരു പ്രത്യേകതയും അത് തന്നെയാണ് കേട്ടോ. ഇപ്പൊ തൈജസ്യാണെങ്കിൽ എങ്ങനെ ഇരിക്കും? അത് കുളിർമ നൽകുന്നതായിരിക്കും, അത് ആനന്ദം നൽകുന്നതായിരിക്കും, ഉയർച്ച നൽകുന്നത്, നന്മ നൽകുന്നത്, സംതൃപ്തി നൽകുന്നതൊക്കെയായിരിക്കും തേജസ്സിൻ്റെ, പ്രകാശത്തിൻ്റെ ശക്തി. ഇരുട്ടിൻ്റെ സന്തതികളോ അവരെന്നും അറിവില്ലായ്മയുടേതും അജ്ഞാനത്തിൻ്റെയും താമസികതയുടെയും ഒക്കെ മൂർത്തിമത് ഭാവങ്ങളായി. പൊതുവെ രാത്രിഞ്ചരന്മാരെന്നൊരു പ്രയോഗമുണ്ടല്ലോ. അസുരന്മാരെ പറയുന്ന ഒരു പേരാണ് രാത്രിഞ്ചരന്മാർ. രാത്രിയിൽ സഞ്ചരിക്കുന്നവരെന്ന് പറഞ്ഞാൽ ഇരുട്ടത്താണ് അവർക്ക് കൂടുതൽ താല്പര്യം. കള്ളന്മാരങ്ങനെയല്ലേ, മോഷ്ടിക്കുന്നവർ. അവർക്ക് ഇരുട്ടത്താണ് അവരുടെ പ്രവർത്തന സജ്ജമാവുന്ന മേഖല. അല്ലെ, അവരുടെ പ്രവൃത്തി തുടങ്ങുന്നത് ഇരുട്ടിലായിരിക്കും. അപ്പൊ ഈ അറിവില്ലായ്മയിൽ, അജ്ഞാനത്തില് ആണ്ടുകിടക്കുന്ന സമൂഹം എന്നും അതിലെ തന്നെ അങ്ങ് പോയാൽ മതി. പലപ്പോഴും ഈ തൈജസ ഭാവം അറിയാൻ വയ്യാത്തത് കൊണ്ട് ഇരുട്ടിൽ തന്നെ കിടക്കുന്നവരുണ്ട്. ഇപ്പൊ ഒരു ജീവി ജനിക്കുമ്പോൾ തന്നെ പാരതന്ത്ര്യത്തിലാണ് ജനിക്കുന്നതെങ്കിലോ അതിനെ തളച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ആ ജീവിയെങ്കിലോ അയാൾക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ വില അറിയാൻ പറ്റില്ലല്ലോ. അയാളുടെ ലോകം എന്ന് പറഞ്ഞാൽ അയാളെ തളച്ചിട്ടിരിക്കുന്ന മുറിയും ആ ചുറ്റുപാടുമാണ്. അതിനപ്പുറത്തുള്ള ഒരു ലോകത്തെക്കുറിച്ച് അയാൾക്ക് അറിയണമെന്നില്ല, അറിയാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് അയാളുടെ ലോകം ഈ ഈ ബന്ധനത്തിൻ്റെ ലോകമായി. പക്ഷെ അയാളെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി ഇത് ഇരുട്ടിൻ്റെ സന്തതിയാണ് ഈ അസ്വാതന്ത്ര്യം, വലിയൊരു മേഖല സ്വാതന്ത്ര്യത്തിൻ്റെ അനന്തവിഹായസുണ്ട് എന്നൊക്കെ അയാളോട് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അയാൾ ആ പ്രകാശത്തെ അറിയാൻ, അനുഭവിക്കാൻ ചിലപ്പോൾ താല്പര്യം കാണിച്ചെന്ന് വരാം. അതല്ല, അങ്ങനെ ഒരു മാർഗമില്ലാതെ ഒരിക്കൽ പോലും ഒരു വെളിച്ചത്തിൻ്റെ ലോകത്തെക്കുറിച്ച് അറിയാതെ ജീവിക്കാൻ ഇടവരികയാണെങ്കിലോ അവരെന്നും ഈ താമസിക ലോകത്തായിരിക്കും താമസിക്കുന്നത്. അവരുടെ വാസം അവിദ്യയുടെ, അറിവില്ലായ്മയുടെ, അജ്ഞാനത്തിൻ്റെ ലോകമായിരിക്കും. അവിദ്യയെ ഉപാസിക്കുന്നവര് അന്ധതമസ്സിലാണെന്ന് ഋഷി പറയും. അവിദ്യ എന്ന് പറഞ്ഞാൽ ഈ തമസിൻ്റെ ആ ഒരു മേഖലയ്ക്കാണ് അവിദ്യ. അതിനെ ആരാണോ ഉപാസിക്കുന്നത്, അറിവില്ലായ്മയെ തോളത്തേറ്റുന്നത്, അറിവില്ലായ്മ അറിവാണെന്ന് വിചാരിക്കുന്നത്, അവരെ ഇരുട്ടിലാണ്. അവിദ്യയെ ഉപാസിക്കുന്നവർ അന്ധതമസ്സിലും. ഇവിടെ അറിവ് വേണോ അറിവ് കേട് വേണോ, വെളിവ് വേണോ വെളിവ് കേട് വേണോ, പ്രകാശം വേണോ ഇരുട്ട് വേണോ, സ്വീകരിക്കാം. ഇവിടെ രണ്ട് തരം ശക്തികളുണ്ടെന്ന് ഇവിടെ കരുണാമയനായ ഗുരു നമ്മളെ തെര്യപ്പെടുത്തുകയാണ്, പറഞ്ഞു തരികയാണ്. പ്രകാശത്തിൻ്റെ ലോകം. നമ്മൾ പണ്ടൊക്കെ പ്രാർത്ഥിച്ചിരുന്ന എങ്ങനെയാണ്? എനിക്ക് ഇരുളിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കണമേ, തമസോമാ ജ്യോതിർഗമേ. തമസിൻ്റെയും ഇരുട്ടിൻ്റെയും രണ്ട് വാക്കുകൾ ഇവിടെ പറയാണ്. തമസോമാ, തമസിൽ നിന്ന് എന്നെ, മാ എന്നുള്ളത് ഇവിടെ എന്നെ എന്നുള്ള അർത്ഥത്തിൽ, അരുത് എന്നുള്ള അർത്ഥത്തിലല്ല, മാം മാ എന്നെ എന്നുള്ള അർത്ഥത്തിലാണ്. തമസഹ മാം ജ്യോതിഹി ഗമയ, എന്നെ ഇരുളിൽ നിന്ന് അല്ലയോ ജഗദീശ്വര പ്രകാശത്തിലേക്ക് നയിച്ചാലും. അത്ര സുന്ദരമായ പ്രാർത്ഥന. അതല്ലേ ഇവിടെയും പ്രാർത്ഥിക്കുന്നത്? എന്നെ തമസിൽ നിന്ന് ഇരുട്ടിലേക്ക് നയിക്കണമേ, കൊണ്ടുപോകണമേ ഈശ്വര. എൻ്റെ പ്രാർത്ഥന മുഴുവൻ ഈ തരത്തിലാവാനും കൂടിയുള്ള ശക്തി എനിക്ക് തരണമേ എന്നും പ്രാർത്ഥിക്കാം. എന്താന്ന് വെച്ചാൽ നല്ല പ്രാർത്ഥന ചൊല്ലുവാൻ തന്നെ സാധിക്കണമെങ്കിൽ അതിനൊരു തേജസ്സിൻ്റെ ഒരു സംസ്കാരം വേണം. അറിവില്ലാത്ത ആളുകൾ അല്ലെങ്കിൽ ഈ പലതരത്തിലും താഴേക്കിടയിൽ താമസിക്കുന്ന ആളുകൾ മാത്രം ഉള്ള ഒരു സ്ഥലത്തൊരു ചേരിയിലോ വല്ലതും ചെന്ന് നോക്കിയേ, അവിടുത്തെ സംഭാഷണവും നടപ്പും എടുപ്പും ഇരിപ്പും കിടപ്പും എല്ലാം ആ തമസിൻ്റെ രീതിയിലായിരിക്കും. അറിവില്ലായ്മയുടെ ശുചിത്വമുണ്ടാവില്ല, സംസ്കാരമുണ്ടാവില്ല, നല്ല വാക്കുണ്ടാവില്ല. അങ്ങനെ ഒരു സമൂഹത്തിലെ ആളുകളെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കിയേ, എന്നും തമസിൽ തന്നെ കിടക്കുന്നത്. അപ്പൊ അവരോട് പ്രാർത്ഥിക്കാൻ പറയാണ്, ഈ തമസിൽ നിന്ന് എന്നെ ഇരുട്ടിലേക്ക് വെളിച്ചത്തിലേക്ക് നയിക്കണമേ, ജ്യോതിസിലേക്ക് നയിക്കണമേ. അന്ധമാകും ഈ ആദ്യത്തിൽ നിന്നുടൻ ബന്ധുരമായ ഈ ലോകത്തിൽ നിന്ന് എന്നെ വെളിച്ചത്തിൻ്റെ പ്രകാശത്തിൽ കൊണ്ടുപോവാൻ അല്ലയോ ജഗദീശ്വര കനിഞ്ഞനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന നല്ല പ്രാർത്ഥന. അത് വേണ്ട പ്രാർത്ഥിക്കാൻ. ഇവിടെ ഗുരുവും നമുക്ക് തെളിച്ചു തരുന്നത് പ്രകാശത്തിൻ്റെ ലോകമാണ്. ഇരുളിൻ്റെ ലോകത്തിൽ നിന്ന് ജീവജാലങ്ങളെ പ്രകാശത്തിൻ്റെ വെളിച്ചത്തിൻ്റെ ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാൻ വേണ്ടി നമ്മളുടെ ഇടയിൽ അവതരിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവൻ ഓരോ ജീവനോടും പറഞ്ഞു, വരൂ നമുക്ക് വെളിച്ചത്തിലേക്ക് പോവാം, ജ്യോതിസിലേക്ക് പോവാം. അത് ജ്യോതിസാണ്, ഈശ്വരൻ പ്രകാശസ്വരൂപിയാണ്, ആ പ്രകാശത്തിലേക്ക് നമുക്ക് പോവാമെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ജീവന്റെയും കാതുകളിൽ ഗുരു മോചനമന്ത്രം ഉപദേശിച്ചു തരികയാണ്. പക്ഷേ പല മന്ത്രങ്ങളും ചെന്നു ചേരുന്നത് ബധിരകർണങ്ങളിലാണെന്നുള്ളത് ദുരന്തം, ട്രാജഡി.
എന്നാലും ഓരോരുത്തർക്കും ഓരോ ദൗത്യമുണ്ട്. ഈ നന്മയെക്കുറിച്ചറിഞ്ഞാൽ, വെളിച്ചത്തിൻ്റെ ഭാവം അറിഞ്ഞാൽ, വെളിച്ചത്തിൻ്റെ ലോകത്തിൽ അല്പസമയമെങ്കിലും ഇരിക്കാൻ സാധിച്ചാൽ ഇരുട്ടിലെ കൂറ്റാക്കുരുട്ടിരുട്ടിൽ കിടക്കുന്ന ആളുകളോട് ഈ വെളിച്ചത്തെക്കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്വമില്ലേ? ശ്രീനാരായണ ഗുരുദേവൻ ആ ദൗത്യമേറ്റെടുത്തയാളാണ്. കഷ്ടം ദീനം പിടിച്ചോ മധുരത് കുടിച്ചോ കിടക്കുന്ന ലോകർക്കുത്തിഷ്ടോത്തിഷ്ട ശീഘ്രം നദിയിൽ മുഴുകുവാൻ കാലമായി വന്നതിപ്പോൾ എന്ന് ഗുരു പറഞ്ഞ അതുകൊണ്ടാണ്. ഞാൻ എല്ലാവരോടും ഈ വെളിച്ചത്തിൻ്റെ കഥയൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ. ഈ വെളിച്ചത്തിൻ്റെ, സൗകുമാര്യത്തിൻ്റെ, ശാന്തിയുടെ, സമാധാനത്തിൻ്റെ, അറിവിൻ്റെ ആ ഒരു പ്രകാശത്തിലേക്ക് എല്ലാ ജീവജാലങ്ങളെയും കൊണ്ടുപോവാൻ വേണ്ടി ഈ ലോകത്ത് വന്ന് എൻ്റെയും നിങ്ങളുടെയും കാതുകളിലെ മോചനമന്ത്രം ഉപദേശിക്കുന്ന ശ്രീനാരായണ പരമഹംസന്റെ നാവിൽ നിന്ന് ആ മോചനമന്ത്രം നമുക്ക് കേൾക്കാൻ ശ്രമിക്കാം. നന്ദി.